അപ്പൊ നിമ്മി വിടട്ടെ. ഐഷൂട്ടി എന്നാണ്.
നിക്ക് ബാ.
Hi friends, welcome back to my channel Nibiya's world. ഇന്ന് നമ്മുടെ വീഡിയോ നമ്മുടെ കൂട്ടിലോട്ട് കുറച്ച് കൂടുതൽ കിളികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതാരൊക്കെയാണെന്നും കൂട്ടിലോട്ട് വന്നു കഴിയുമ്പോൾ കൂട്ടിൽ ഉണ്ടായിരുന്ന കിളികളുടെ സ്വഭാവങ്ങൾ എന്താണെന്നും ഒക്കെ നമുക്കൊന്ന് കാണാം.
അതിൻ്റെ അടിയിൽ
ഇവരൊക്കെ ഇണങ്ങിയതാണോ?
ഈ സണ്ണിനെ ഈ സണ്ണിനെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ആ സണ്ണിനെ ഇവിടെ പിടിച്ചില്ലാത്ത രണ്ടാഴ്ച ഇടണം. അപ്പോൾ ഇവർ തമ്മിൽ ജോഡിയാവും. പിന്നെ മുട്ടയിട്ടോളൂ.
ഇതേതാ?
അത് ഭയങ്കര വിലയുടെ കിളിയാ. പക്ഷെ അതിൻ്റെ
കേട്ടോ, ഭയങ്കര വിലയുടെ കിളിയാണ്. പക്ഷേ പക്ഷേ റിയാസ്കാക്ക് വെറുതെ കിട്ടി, അല്ലെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് കിട്ടി. ഇതൊക്കെയാണ് പറയാൻ പോണത്.
മാറാവേ മാറിക്കേ കേട്ടെ മാറാ അങ്ങോട്ട് മാറാ.
നമ്മുടെ കൂട്ടിലെ എല്ലാ കിളികളെയും റിയാസ്കാക്ക് വെറുതെ കിട്ടിയതും കുറച്ച് പൈസ കിട്ടിയതും കേട്ടോ.
ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക്.
സത്യത്തിൽ അതൊന്നും അല്ല സംഭവം. എന്ത് കിളീനെ വാങ്ങിക്കൊണ്ട് വന്നാലും ഞാനിവിടെ ആദ്യമേ ഇതിന് എന്ത് റേറ്റായി എന്ന് ചോദിക്കുന്നതുകൊണ്ട് പറയുന്നതാണ്. പോകുന്ന വഴിക്ക് പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ആളുകളെ കണ്ടു. അവിടെ ഇറങ്ങി നോക്കിയപ്പോൾ കിളികളെയൊക്കെ വളരെ കുറച്ച് കൊടുക്കണു. ആ ചേട്ടന് സമയമില്ല, ചേട്ടൻ ഗൾഫിൽ പോകാൻ നിൽക്കുമായിരുന്നു. അങ്ങനെ പല പല കഥകളാണ് ഓരോ പ്രാവശ്യം ഈ കൂട്ടിലെ ഓരോ കിളികൾക്കും. ഈ കൂട്ടിൽ ഒരുപാട് ജാവയും ഫിഞ്ചസും ഒക്കെ ഉണ്ടായിരുന്നു. അതിന് പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങളും ഉണ്ടാവും. അപ്പോൾ റിയാസ്ക പറഞ്ഞു, നിനക്ക് ഈ കുഞ്ഞുങ്ങളെ വിൽക്കാം, അങ്ങനെ നിൻ്റെ കയ്യിലൊരു വരുമാനമാവുന്നു. ദാസനും വിജയനും സ്വപ്നം കാണുന്ന പോലെ ദാസൻ മാത്രം തനിയെ സ്വപ്നം കണ്ടു കൂട്ടിലേക്ക് നോക്കി കിളികളെ വിൽക്കുന്നു,
ഇതിന്റെ കഥയൊന്ന് പറഞ്ഞു റിയാസ്ക.
ആ പ്രിയ കടയായിട്ടുള്ളത് നിർത്തുക.
കാശ് വരുന്നു, വീണ്ടും വിൽക്കുന്നു, വീണ്ടും കാശ് വരുന്നു, അങ്ങനെയൊക്കെ.
അല്ല, ഇപ്പൊ പറയണ്ട, ഇതിനകത്ത് സൗണ്ട്, ഇവരുടെ സൗണ്ടൊക്കെ കേൾക്കട്ടെ.
പക്ഷെ കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞപ്പോൾ റിയാസ്ക പറഞ്ഞു, ഈ കൂട്ടിൽ നിന്ന് ഒരു കിളിയെ പോലും ഞാൻ കൊടുക്കില്ല, ഇത്രയും സ്വാതന്ത്ര്യമായിട്ട് പറന്ന് നടന്നിട്ട് ഇനി ഇതിനെ ആരെങ്കിലും കൊണ്ട് ചെറിയ കൂട്ടിലിടുന്നത് കാണാൻ പറ്റില്ല, അതുകൊണ്ട് കൊടുക്കൂലെന്ന്.
അത് ഇതിന്ന് പോയതാണോ?
അങ്ങനെ ആ സ്വപ്നം അവിടെ മണ്ണലിഞ്ഞു.
ഇതെന്നാ രസമുണ്ടല്ലോ കാണാൻ. അത് രണ്ടും ഇതിന്ന് പോയതാണോ?
രണ്ടെണ്ണം പോയോ?
കേറാം കേറാം, ഒന്ന് നടക്കട്ടെ എന്ന്. ആ, ഒന്ന് ചെല്ലു സച്ചു.
അപ്പൊ നിമ്മി വിടട്ടെ. ഐഷൂട്ടി എന്നാണ്.
സംസാരിക്കും.
കുറേ നാളത്തേക്ക് ഐശ്വര്യ ഇതായിരുന്നു കുളിപ്പിക്കലും ഒരുക്കലും ഒക്കെ ആയിട്ട്. പിന്നെ സുൽത്താൻ എന്ന് പറയുന്നൊരു കുതിരയുണ്ട്. പിന്നെ ദേ ഇതാണ് നമ്മുടെ വീട്ടിലെ കുഞ്ഞു സുൽത്താൻ. ഇതിൻ്റെ പേരും സുൽത്താൻ എന്നാണ്. കൊണ്ടുവന്നപ്പോഴേ ഇതിൻ്റെ പേര് സുൽത്താൻ എന്നായിരുന്നു. നല്ല ഇണങ്ങിയൊരു കിളിയാട്ടോ, നല്ല ഇണങ്ങിയ കിളി. ഐശ്വര്യ ദേ ഓടിച്ചിട്ട് കൊത്താൻ പോണേണ് ആ കാണുന്നത്. ഐശ്വര്യക്കൊക്കെ കളിക്കാനൊരു കൂട്ടായിരുന്നു വീടിനകത്ത്, പന്ത് കളിക്കും, അങ്ങനെ നല്ല രസമായിരുന്നു സുൽത്താൻ. ഈ കുതിരയുടെയും സുൽത്താൻ്റെയും ഒക്കെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സുൽത്താനും നമ്മളെ വിട്ട് പോയി കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇത് എതിലെയാ വന്നേക്കണേ?
ഭയങ്കര സ്നേഹമായിരുന്നു. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടം തോന്നി, ഇത്രയൊരു ഗുണ്ടുമണി കിളി നമുക്ക് വേറെ ഇല്ല.
ഓ,
ദേ ഇപ്പം തുറന്ന ആ കൂട്ടിൽ നിന്ന് പറന്നു പോയ കിളികളാട്ടോ ഇത് രണ്ടും. എനിക്കിതിൻ്റെ കളർ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മുടെ കൂട്ടിലില്ലാത്തതാണ് കണ്ടോ, നല്ല കളറല്ലേ. അതിൻ്റെ ആ തലയ്ക്കും വാലിനും വേറൊരു കളറായിരുന്നേ, കുറച്ചും കൂടെ എടുപ്പായിരുന്നേനല്ലേ.
കയറി കൊണ്ടിരിക്കണോ? ഏ നീ ആരാ കാണിക്കണേ? ഏ ഇവിടെ നോക്കിയേ. ആ നിന്റെ അടുത്ത് തന്നെ പറയണേ. രണ്ടുപേരും കൂടുതൽ വരുമ്പോ വഴക്കുണ്ടാക്കുവാണോ ചെയ്യണേ? ആണോ? ആണോന്ന്?
ഇതാണ് നീലു. നീലുവിന് നീല കളർ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ആ പേരിട്ടതാട്ടോ. ഇതിൻ്റെ പേരിനെ ഞങ്ങൾ ബാലു എന്നായിരുന്നു പേരിട്ടത്, നീലു ബാലു എന്ന്. ഇവർ മറ്റുള്ള കിളികളുമായിട്ട് യാതൊരു കൂട്ടുമില്ല.
ആ അടി വെച്ച് തരും കേട്ടോ.
പക്ഷേ ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര കൊത്തലൊക്കെ ആയിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല, മറ്റുള്ളവരെയൊക്കെ നമ്മളുമായിട്ടും വലിയ കൂട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ.
ഇതിലൊരാളെ കൂട്ടിലോട്ട് മാറ്റണം, ഒരാളെ പുറത്തേക്ക് ഇറക്കണം.
പക്ഷേ ബാലു മരിച്ചുപോയി.
ഇനി ഇവരെ ആദ്യം ഇറക്കി വിടണം അല്ലേ?
അതേ പിന്നെ നീലു ഒറ്റയ്ക്കാണ്. ഇപ്പം നീലു ഭയങ്കര കൂട്ടാട്ടോ, നമ്മളൊക്കെ
ഇവരെ
ഇവരെ ഇറക്കിവിട്ടാ പിന്നെ എങ്ങനെ ഇവരെ ഒന്നിപ്പിച്ച് ഇവർക്ക്
ആയിട്ട് നല്ല കൂട്ടാണ്. രണ്ട് പ്രാവശ്യം മുട്ടയിട്ടു, രണ്ട് പ്രാവശ്യം കുഞ്ഞുണ്ടായി.
ഇവരൊന്നിച്ചായിക്കോളും, അവർ ജോഡിയാകും, അവരൊന്നിച്ച് കെട്ടിക്കൊണ്ട് നിൽക്കോളും.
പക്ഷെ കൂട്ടിൽ വെച്ച് തന്നെ ചത്തുപോയി.
ആ സണ്ണിനെ ഈ സണ്ണിനെ ഇവിടെ ഉള്ള സണ്ണിനെ
ഇപ്പോൾ വന്നത് ആറ് കിളികളാണ്. ഒരു സൺകുനൂറ്, രണ്ട് ബ്ലൂ ചിക്ക്, രണ്ട് പൈനാപ്പിൾ കുനൂറ്, പിന്നെ ഒരു ആ ചെറിയ കിളി.
ഇത് നീല കളറ്, ഇത് ഗ്രേ ഇതാണോ റിയാസ്ക?
അങ്ങനെ ആറെണ്ണമാണ് ഇപ്പോൾ നമുക്ക് വന്നത്.
ഈ ഉമ്മുന്റെ അതേ ഇതാണോ?
ഇപ്പോൾ കൂട്ടിൽ ഫുള്ളായിട്ടുള്ളതല്ല, ഇന്ന് വന്നത്. ഇത് മാത്രമല്ല, ഒരുപാട് കിളികളുണ്ടായിരുന്നു. ഭയങ്കര സ്നേഹമായിട്ട് നമുക്ക് ആദ്യം വന്നിരുന്ന കുറച്ച് കിളികളൊക്കെ ചത്തുപോയി. അത് ചുമ്മാ ചത്തുപോയതൊന്നുമല്ല, ഇതിനകത്ത് തന്നെ ഒരു സാധനം തന്നെ പിടിച്ചതാണ്. അതിൻ്റെ വീഡിയോ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ആ നീലേ ഉമ്മുന്റെ സെയിം സാധനം തന്നെയാണോന്ന്?
ഏറ്റവും ഉള്ളവരെല്ലാം ഈ പുതിയ വന്ന കിളികളെ ഇങ്ങനെ വാച്ച് ചെയ്യുക കേട്ടോ.
ഉമ്മുന്റെ വേറെ ടൈപ്പ്, അതിന്റെ പൈനാപ്പിൾ, അത് ബ്ലൂ ചിക്ക്, അത് ബ്ലൂ ചിക്ക്.
അവരുടെ പരിപാടികളെല്ലാം നിർത്തി.
അടിപൊളിയാട്ടോ.
കണ്ടോ, രണ്ടുപേർ അപ്പുറം ഇരിപ്പുണ്ട്, ഒരാൾ മരക്കുറ്റിയിലിരിപ്പുണ്ട്,
അതുപോലെ അടിപൊളി സാധനം ഇതാണ്.
ഇത് നമ്മുടെ ഇവിടെ കൊണ്ടുവന്നിട്ട് ചത്തുപോയതല്ലേ?
നീലു കൂടിൻ്റെ വെളിയിലിരിപ്പുണ്ട്. അങ്ങനെ എല്ലാവരെയും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
ഇനി ഇതിനെങ്ങനെ കെയർ ചെയ്യണം എന്നൊക്കെ റിയാസ്ക ചോദിച്ചോ?
ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തെരു തെരെ കൊത്താട്ടോ.
പുള്ളീനെ എന്തുണ്ടെങ്കിലും എല്ലാം പറഞ്ഞു തരാം.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഫസ്റ്റിലെ ഈ ഒരു ഏരിയയിലൊരു പൂള് ചെയ്യാനായിരുന്നു ഞങ്ങൾക്കെല്ലാം ആഗ്രഹം.
നീ തീറ്റയൊക്കെ ഒന്ന് മാറ്റണം. ഏഹ് എന്നിട്ട് നല്ല രീതിയിൽ ഞാൻ പറഞ്ഞുതരാം, അതുപോലെ സെറ്റ് ചെയ്താൽ മതി.
പക്ഷേ റിയാസ്ക്ക് ആദ്യം മുതൽ പറയുന്നുണ്ട് ഒരു കിളിക്കൂടായിരിക്കും എന്നുള്ളത്.
മോളിന്റെ ഫോട്ടോ ഇതൊക്കെ ആയാലും.
റിയാസ്ക്കൊക്കെ എല്ലാ ജീവിനെയും വളർത്തിയാൽ അത്രയും നല്ല കാര്യം.
അയാളുടെ വീട് എവിടെയാ?
അങ്ങനെ ഞങ്ങൾ കിളിക്കൂട് സെലക്ട് ചെയ്തു.
ഇറങ്ങിടാ നിങ്ങൾ
പിന്നെ അത് മാത്രമല്ല പൂളിന് ഭയങ്കര റേറ്റാണ്, പിന്നെ അപകടം, അതൊക്കെ ഓർത്തപ്പോഴേക്കും എന്നാൽ കിളിക്കൂട് തന്നെ വെക്കാം എന്ന് വിചാരിച്ചു.
ഇറങ്ങിയോ?
ഫസ്റ്റ് റേറ്റ് തന്നെ അങ്ങനെ കിളിക്കൂട് വെച്ചു. അങ്ങനെ ഓരോരോ കിളികളായിട്ടോ.
ഇറങ്ങ.
ഏറ്റവും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതായിരുന്നു ഞങ്ങളുടെ സുൽത്താൻ.
പൂച്ചയും പട്ടിയും ബ്രീഡ് ചെയ്യുമ്പോഴേ അത് ഉണ്ടാവൂലെന്ന്.
ദേ ഇത് കണ്ടോ, ഇത് കാണിച്ചു കൊടുക്കുമെന്ന് തോന്നുന്നു. കൂട്ടി തന്നെ കിടന്നുകൊണ്ട് എനിക്ക് ഒരുപാട് മാജിക്കുകളൊക്കെ അറിയാം, നിങ്ങളെ ഞാൻ കടത്തി വിട്ടും എന്നൊക്കെ ആയിരിക്കാം ചിലപ്പം ആ കിളി മറ്റുള്ള കിളികളോട് പറയുന്നത്.
അത് മുട്ടയിട്ട് കുഞ്ഞ് ഇരിക്കുമല്ലായിരുന്നോ? ഇത് മുട്ടയിട്ടിരിക്കുമല്ലായിരുന്നു. രണ്ടുപേരും വേറെ വേറെ പോകും.
ഒരു കൊത്തും. ഇത് മറ്റേ
ഇതുണ്ടോ, ഇതിനെ ഇറക്കി വിട്ടപ്പം മുതൽ എല്ലാവരും ആദ്യം ഊടുപാട് കൊത്തായിരുന്നു. ഇപ്പം ദേ കൊത്തി കൊത്തി ഇന്നലെ വരെ ഇവിടെ ഉണ്ടായിരുന്നവർ തമ്മിൽ വരെ കൊത്തായിട്ട് ആർക്ക് ആരെ കൊത്തണം എന്നറിയില്ല.
എന്നാ നിങ്ങൾക്കെല്ലാവർക്കും ഭ്രാന്തായോ ചുമ്മാ?
ആ
ഒരു നേരെ എതിരുന്ന എന്നെയൊക്കെ കൊല്ലണോ നിങ്ങൾക്ക്?
അവര് തമ്മിലാ ഇപ്പൊ ഏറ്റവും വലിയ അടി.
രാത്രി നല്ല കൊത്തുണ്ടാവും ട്ടോ. അപ്പൊ പുതിയതിനെ എല്ലാത്തിനും പിടിച്ചിട്ടോ.
ഇവിടെ ഉണ്ടായിരുന്നവര് ഇവിടെ ഉണ്ടായിരുന്നവരെന്തിനാ വഴക്കുണ്ടാക്കണേ ഞാൻ ആലോചിക്കണേ.
ഡാ നിന്നെ പിടിച്ച് കൂട്ടിലിടും ഞാൻ കേട്ടോ. കേട്ടോ, വടിയൊന്നും പേടിയില്ലാണ്ടേ
എന്ന് ഞാൻ കാണിച്ചു വെച്ചിട്ടാണോ ഇവർക്ക് പേടിയൊന്നുമില്ല.
ചുമ്മാ ഇരുന്നേ. എന്നതിനാ വഴക്കുണ്ടാക്കണേ? ഏ ആ
പുതിയ കിളികളൊക്കെ കൂട്ടിലോട്ട് വരുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇത് ആരൊക്കെയാ നമുക്ക് തിരിച്ചറിയാൻ പാടില്ല, അവർക്കറിയാവോ?
കിളികളെ വളർത്തുന്നവരോ അതിനെക്കുറിച്ച് അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ.
സണ്ണൊക്കെ നിക്ക ഇതിന് ഇവിടെ ഇവിടെ ഉള്ളവർ തമ്മിൽ അടിയുണ്ടാവണേ. ആ നീല.
സണ്ണൊക്കെ എങ്ങനെ നിന്ന് ഇപ്പൊ ദേ ചുമ്മാ ഇവര് ചന്ന മീനും
അവരൊക്കെ വേറെ, അതൊക്കെ വേറെയാ.
അല്ലല്ലേ നീലും അത് നോക്ക് സച്ചു, നീലും സണ്ണും അവര് ഇത്ര ദിവസം ഇവിടെ ഉണ്ടായിരുന്നവരല്ലേ? നോക്ക്,
ഏത് ഏത്
ദേ നീല് കണ്ടോ?
അമ്മ അത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണത് കൊത്തുകൂടണതല്ല.
കൊണ്ടുവരുന്ന ദിവസം ഇവരെല്ലാം ഭയങ്കര അടിയായിരിക്കും.
അത് ഒത്തൊന്നും കൂടണം.
പക്ഷേ രണ്ട് ദിവസം രണ്ട് ദിവസം വേണ്ട, ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ ഇവർ കൂട്ടാവും കേട്ടോ.
അത് ചുമ്മാ അത് ഇതായി.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കമ്പനിയൊക്കെ ആയിക്കോളും.
അത് ഇന്നലെ ഒരു അരയില്ല. ഇന്ന് ഇന്ന് രാത്രി ഇവിടെ ഭയങ്കര കൊത്തും ബഹളമായിരുന്നു.
ഇവര് രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ആ
ഇതും ഇതും ഉണ്ടായിരുന്നേ.
അതാണോന്നറിയില്ല. നീലു ഇവിടെ.
അപ്പോൾ കിളികളുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു ചെറിയ പാത്രത്തില് വെള്ളം ഒഴിച്ചിട്ട്
ബാക്കി ഞാൻ കാണിച്ച വീഡിയോസിൻ്റെ എല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ആ, നീ ജ്യൂ- പോയി ചായ കുടിച്ചിട്ട് ട്യൂഷൻ പോ.
അപ്പോൾ thank you dears.
അതൊന്നും തിന്നിട്ടില്ല.
വെള്ളം ഇല്ലെന്ന്, വെള്ളം വെച്ചിട്ട് പാത്രം ഇല്ലെന്ന്, അത് പൊട്ടിയിരിക്കുക.
ദേ ഇങ്ങോട്ട് നോക്ക് റിയാസ്ക.
ഒന്ന് ഒരെണ്ണം പുറത്തിറങ്ങി എടുക്കണ.
ദേ ഇവര് ഇവരണ്ടൊരു മഴക്കൊണ്ട്.
എവിടെ നിന്ന് എടുക്കാനാന്നേ?
ആ കുപ്പിയുടെ അറ്റം കണ്ടിട്ടാണല്ലോ എടുക്കുക.